അക്രമത്തിലും ഭീതിയിലും പെട്ട് കേരള ജനത നട്ടം തിരിയുമ്പോൾ, റോമ സാമ്രാജ്യം കത്തിയമരുമ്പോൾ വീണ വീണ വായിച്ച നീറോ ചക്രവർത്തിയെ പോലെ പിണറായി വിജയൻ മാറുന്നുവെന്ന് കെ.ജയശങ്കർ. പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നടപടിയിൽ പ്രതിഷേധിച്ച് കാട്ടകാമ്പാൽ മണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴഞ്ഞി ജെറുസലേം സെന്ററിൽ നടത്തിയ പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാട്ടാനകളുടെയും കാട്ടുപോത്തുകളുടെയും കാട്ടുപന്നിയുടെയും അക്രമത്തിൽ ജനം വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ കലാലയങ്ങളിലേക്ക് പറഞ്ഞുവിടുന്ന തങ്ങളുടെ കുട്ടികളെയോർത്ത് വിലപിക്കുന്ന മാതാപിതാക്കളുടെ രോദനമാണ് പിണറായി ഭരിക്കുന്ന കേരളത്തിൽ ഉയരുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. നികൃഷ്ടമായ ആക്രമണത്തിൽ സ്വന്തം ജനത വെന്തെരിയുമ്പോൾ സമാശ്വാസമാകേണ്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണെന്നും ജയശങ്കർ പരിഹസിച്ചു.
പ്രതിഷേധങ്ങൾ കേരളത്തിലെമ്പാടും ഉയരുകയാണ്. ഭാഗത്ത് കാട്ടാന വന്ന് കൊല്ലുന്നു, മറുഭാഗത്ത് വന്യമൃഗങ്ങൾ ആക്രമിക്കുന്നു. അതിന്റെ അപ്പുറത്ത് കേരളത്തിനകത്തുള്ള എസ് എഫ് ഐ പാവപ്പെട്ട വിദ്യാർത്ഥികളെ പീഡിപ്പിച്ചുകൊണ്ട് ഒരവസ്ഥാവിശേഷങ്ങൾ ഉണ്ടാകുന്നു. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കേരളത്തിനകത്ത് ഉണ്ടാകുമ്പോൾ ഒരു സർക്കാരിനെ ഒന്നും ചെയ്യാൻ കഴിയാതെ നോക്കുകുത്തിയാകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പ്രതിയോഗികളെ വകവരുത്തുന്നതിന് വേണ്ടി തങ്ങളുടെ സർക്കാരിന്റെ സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ മണ്ണിനെ കലാപ കലുഷിതമാക്കാൻ ശ്രമം നടത്തുമ്പോൾ കേരളം ഒരു ഭ്രാന്താലയമായി മാറുകയാണോ എന്ന് കേരളത്തിന്റെ ജനത സംശയിക്കുകയാണ്.
നീതിക്കു വേണ്ടി യാചിക്കുന്ന ഇവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളെ മർദ്ദനമുറകൾ ഉപയോഗിച്ച് നിശബ്ദമാക്കാനാണ് കേരളത്തിലെ പോലീസിന്റെ പണിയെന്നും അദ്ദേഹം പറഞ്ഞു. കാട്ടകാമ്പാൽ മണ്ഡലം U D F chairman M M Ali അധ്യക്ഷത വഹിച്ചു. ലീഗ് നേതാവ് എ വൈ മുഹമ്മദ് കുട്ടി സ്വാഗതമാശംസിച്ച ചടങ്ങിൽ Samson Pulikkottil, M A Abdul Rasheed, N K Abdul Majeed, Sony Zacharia, Inchikkalayil Moythunni Haji, Abdul Gani, Saju K David, Subru Ainoor, Sathyan Pazhanji, Janardhanan Athiyarath, K V Manikandan, E K Iqbal, N R Devarajan, Ashokan Kanjirathinkal, Venu Kandiruthi, Ravi Pazhanji, Jayaprakash Nadumuri, Subramanian Aruvayi, K K Bilal, Ravi Thalekkara, Ratheesh Perumpally, V K Raju, V S Mohanan, M I Mansoor, M A Hisham എന്നിവർ പ്രസംഗിച്ചു. C C T V news, Perumpilavu.